Hello, good morning, ശരത്താണ്. അപ്പം ഇന്നത്തെ ഗോൾഡ് റേറ്റ് ഗ്രാമിന് 9,100-ഉം പവന് 72,800 കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടാണ്, നോക്കിയോളൂ. സ്പെഷ്യൽ സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. രുദ്രാക്ഷത്തിന്റെ കുറച്ച് കൈച്ചെയിൻ വന്നിട്ടുണ്ട്. റേറ്റ് നമുക്കൊരു 22 ഗ്രാം വരുന്ന രുദ്രാക്ഷത്തിന്റെ കൈച്ചെയിൻ കേട്ടോ. നോക്കിയേ, ഒരു ഭംഗി നോക്കിയേ. നല്ല കല്ല് വെച്ചിട്ടുള്ള രുദ്രാക്ഷം കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ സ്റ്റോണുകൾ, വെള്ള സ്റ്റോണ്, ഇവിടെ രുദ്രാക്ഷം കേട്ടോ. നല്ല ഭംഗിയിലാണ് നോക്കി. കൈ വയ്ക്കുമ്പോൾ തന്നെ അറിയാം, നല്ല രസമുള്ളൊരു ഐറ്റാണ് കേട്ടോ. ഇത്രയ്ക്ക് നീളം ഉണ്ടാവും കേട്ടോ ഏകദേശം. നീളം നമുക്ക് ഒരു നോർമൽ തന്നെയാണ്. അപ്പോൾ ഇത് എനിക്കിപ്പോൾ സൈസ് നോക്കുകയാണെങ്കിൽ കറക്റ്റാണ് കണ്ട. അപ്പോൾ നോർമൽ ആൾക്ക് സൈസ് പ്രോബ്ലം ഇല്ല കേട്ടോ. നല്ല അടിപൊളി ഒരു പാറ്റേൺ കേട്ടോ. പുതിയ മോഡൽ വന്നിട്ടുള്ള സിംഗപ്പൂർ മോഡലാണ്. നമ്മുടെ നോർമൽ നാടൻ വർക്കല്ല കേട്ടോ അത്. അതിന്റെ ഫിനിഷിങ് കണ്ട. ഇത് ബാക്ക് സൈഡ്, ഫ്രണ്ടിലാണ് കല്ല്, ബാക്ക് സൈഡ് നമുക്ക് രുദ്രാക്ഷം മാത്രമേ ഉള്ളൂ കേട്ടോ. നോക്കിയോളൂ. ഇതിന് വേറെ റേറ്റ് ഉണ്ട്, അത് കാണിച്ചു തരാം. അതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 17 ഗ്രാം കേട്ടോ. 17 ഗ്രാമിന്റെ വേറൊരു ഐറ്റം. ഇതിൽ ഫുള്ള് രുദ്രാക്ഷം ഇല്ല, ഗ്യാപ്പിൽ ഇങ്ങനെ നല്ല ഗ്യാപ്പ് ഇട്ടിട്ട് രുദ്രാക്ഷം ചെയ്തതാണ് കേട്ടോ. നല്ല അടിപൊളി പാറ്റേൺസുകളാണ് എത്തിയത്. നല്ല നല്ല പുതിയ മോഡലുകൾ. ഇതൊക്കെ പെട്ടെന്ന് സെയിലാവണ ഐറ്റാട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോകുന്ന നമ്മുടെ GJ gold and ഡയമണ്ട്സിൽ സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ. നല്ല അടിപൊളി രുദ്രാക്ഷത്തിന്റെ കൈച്ചെയിനാണ് കേട്ടോ. പിന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് 18 ഗ്രാം, 18 ഗ്രാമിന്റെ ഒരു രുദ്രാക്ഷം കേട്ടോ. ഇതും കുഴപ്പമില്ല. നല്ല സ്ക്വയർ കട്ടാന്റെ ഉള്ളിൽ രുദ്രാക്ഷം വെച്ചിട്ടുള്ളൊരു കൈച്ചെയിനാണ്. ഇത് നല്ല കുറേ രുദ്രാക്ഷം ഉണ്ട് കേട്ടോ. നോക്കിയാ, അടുപ്പിച്ച് അടുപ്പിച്ച് നല്ല ഇഷ്ടം പോലെ രുദ്രാക്ഷങ്ങളുണ്ട് കേട്ടോ. ഒക്കെ നല്ല മൂന്ന് പീസാണ് വന്നത് കേട്ടോ. ഇതൊന്ന്, അതുപോലെ തന്നെ ഇതൊരെണ്ണം, പിന്നെ ആ മറ്റേ കല്ല് വെച്ച് കേട്ടോ. നോക്കിക്കോളൂ. ഇത് മൂന്ന് ഐറ്റാണ് കേട്ടോ. ഇത് പെട്ടെന്ന് പോണ ഐറ്റാണ്. പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാം. പിന്നെ രുദ്രാക്ഷത്തിന്റെ കുറച്ച് വളകൾ ഞാൻ മുന്നേ കാണിച്ചിട്ടുള്ള, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. രുദ്രാക്ഷം, പേള്, അങ്ങനത്തെ വളകൾ കുറച്ചുണ്ട്, നോക്കിയോളൂ. പിന്നെ സ്റ്റോൺസ് ഐറ്റംസ് കുറച്ച് റൂബി, എമറാൾഡ്, പേള് അങ്ങനെയൊക്കെ ഉണ്ട് കുറച്ച്. ഇത് മുന്നേ കാണിച്ചിട്ടുള്ളതാണ്, എന്നാലും നോക്കിയോളൂ. നല്ല അടിപൊളി വളകളുണ്ട് കേട്ടോ. പേള്, കോറല്, അതുപോലെ തന്നെ നോക്കിയോളൂ, എമറാൾഡ്, റൂബി, റൂബി. ഇത് ലക്ഷ്മിയുടെ ഉള്ളിൽ എമറാൾഡ്, അതുപോലെ തന്നെ അല്ല, എമറാൾഡും റൂബി മിക്സിങ് കേട്ടോ. ഇഷ്ടംപോലെ മോഡലുകളുണ്ട് കേട്ടോ. ഈ പാറ്റേൺസ് കുറേ പ്രഷ്യസ് സ്റ്റോൺ കുറേ വളകളുണ്ട് കേട്ടോ ഇവിടെ. നോക്കിയോളൂ, കാണുമ്പോൾ തന്നെ അറിയാം. റൂബി ആൻഡ് എമറാൾഡ് കുറേ വള, ഇഷ്ടംപോലെ ഡിസൈനുകളുണ്ട് കേട്ടോ. അതുപോലെ നമുക്കൊരു റോസ് പേൾ വള 3.5 ഗ്രാമുള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, 3.5 ഗ്രാമിന്റെ റോസ് കളർ പേൾ കേട്ടോ.
സെയിം തന്നെ 3.5 ഗ്രാം തന്നെ കേട്ടോ. 3.5 ഗ്രാമിൽ പേള് വെയിറ്റ് കുറയും കേട്ടോ. അപ്പോൾ വീണ്ടും വെയിറ്റ് കുറയും. പിന്നെ ഒരു 5,300 കേട്ടോ. ഇത് വേറൊരു കളറാണ്. 5 ഗ്രാം 300 മില്ലി. അതിൻ്റെ ഒരു 2, 3, 4 പീസ് ഉണ്ട് കേട്ടോ ഈ സ്റ്റോൺസ്. ഒരു ആകാശ നീല കളർ കേട്ടോ. നോക്കിക്കോളൂ, നല്ല സിമ്പിൾ ടൈപ്പാണ്, നോക്കിക്കോളൂ. അടുത്ത് നമുക്ക് ഒരു 3 ഗ്രാമിൽ കരിമണി വള. കരിമണി എന്ന് പറഞ്ഞാൽ സിലിണ്ടർ മോഡലാണ് കേട്ടോ, ഉരുണ്ടതല്ല, നോക്കിക്കോളൂ, സിലിണ്ടർ ടൈപ്പാണ് കരിമണി കേട്ടോ. പിന്നെ ഒരു 12 ഗ്രാമിൻ്റെ ഒരു സിംഗപ്പൂർ മോഡൽ നോക്കിക്കോളൂ, ഇത് 12 ഗ്രാമുള്ളൂ കേട്ടോ. പിന്നെ ഒരു 3,400-ൻ്റെ വേറൊരു പേള്, റോസ് കളർ പേള് കേട്ടോ. പിന്നെ 6 ഗ്രാമിൻ്റെ ക്രിസ്റ്റൽ വളയുണ്ട്, നോക്കിക്കോളൂ, ഡബിൾ ലെയറാണ് കേട്ടോ. 6 ഗ്രാമിൻ്റെ ഡബിൾ ലെയർ ക്രിസ്റ്റൽ വള. പിന്നെ ഒരു 6 ഗ്രാമിൻ്റെ വേറൊരു സ്റ്റോൺ കേട്ടോ. അത് നമ്മൾ സിലിണ്ടർ ടൈപ്പാണ്, നോക്കിക്കോളൂ, സിലിണ്ടർ മോഡൽ കേട്ടോ. സിമ്പിൾ ടൈപ്പാണ്, നോക്കിക്കോളൂ, സിലിണ്ടർ ടൈപ്പ്. പല പല കളർ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നമുക്ക് കരിമണിയിൽ ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ട്. അതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 3.5 ഗ്രാം കേട്ടോ. ഇതൊരു ക്രിസ്റ്റൽ, അത് കഴിഞ്ഞിട്ട് ഗോൾഡ് ബോൾ, അങ്ങനെ വരുന്നൊരു സംഭവമാണ് കേട്ടോ. ഒരു ക്രിസ്റ്റൽ, ഒരു ഗോൾഡ് ബോൾ. അതിൻ്റെ കുറച്ച് പീസുകളുണ്ട്, നോക്കിക്കോളൂ. നല്ല സിമ്പിൾ വള, കരിമണി വളകൾ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്. അതിന് സിലിണ്ടർ ഞാൻ മുന്നേ കാണിച്ചതാണ്, നോക്കിക്കോളൂ കേട്ടോ. ഇതൊക്കെ ഏകദേശം 3.5 ഗ്രാമുള്ളൂ കേട്ടോ. അതിൽ നിന്ന് സ്റ്റോൺലെസ് വരും, അത്രയും സിമ്പിളായിട്ടാണ്. പിന്നെ നമുക്ക് ഇത്തിരി പേളിൻ്റെ ഇത്തിരി വലിയ ടൈപ്പ് ഉണ്ട്. 4.5 ഗ്രാം പേള് വള കേട്ടോ. 4.5 ഗ്രാം ഉള്ളൂ കേട്ടോ. അതിന് സ്റ്റോൺലെസ് വരും. പിന്നെ ഒരു 7 ഗ്രാമിൻ്റെ ക്രിസ്റ്റൽ ട്രിപ്പിൾ ലെയർ കേട്ടോ, 7 ഗ്രാം. പിന്നെ ഒരു പേളിൻ്റെ ഒരു 3.5 ഗ്രാമിൻ്റെ ഒരു റോസ് ഗോൾഡ് വള കേട്ടോ. ഇത് 3.5 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. പിന്നെ പേള് ഒരു 7, ഒരു പവന് താഴെ വരുന്നൊരു വള. അപ്പുറത്തപ്പുറത്ത് പേള്, സെൻറ്ററിൽ ക്രിസ്റ്റൽ കേട്ടോ. ഞാൻ പറഞ്ഞ ക്രിസ്റ്റലിൻ്റെ വളകൾ.
അപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കിയോളൂ, ഇഷ്ടം പോലെ സ്റ്റോൺ ടൈപ്പ് വളകൾ കേട്ടോ. ഇത് സാധാരണ ക്രിസ്റ്റൽ, പേൾ അങ്ങനത്തെ വളകൾ. ഇത് നമുക്ക് എമറാൾഡ്, റൂബി അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ ഇത് രുദ്രാക്ഷത്തിന്റെ വള, കൈച്ചിയൻ, പേള് വള, അതൊക്കെ ഒരു വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു ചെറിയ വീഡിയോ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം, പള്ളിക്കുളം റോഡ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാൻ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.